ഈ വാർത്ത നിങ്ങൾ കണ്ടോക്കിയത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര സൂക്ഷിച്ചിട്ടാണ് ഇവന്മാര് വായ തുറക്കുന്നത് എന്നുള്ള കാര്യം കണ്ടോക്കെ.
മലപ്പുറത്ത് BJP വനിതാ നേതാവിനെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന പരാതിയിൽ യൂട്യൂബർ അറസ്റ്റിൽ. കൂരാട് സ്വദേശി സബൈറുദ്ദീൻ എന്ന സുബൈർ ബാപ്പുവിനെയാണ് വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഓക്കെ, സുബൈർ ബാബു എന്ന എന്തോ സഫറുദ്ദീൻ കുബറുദ്ദീൻ എന്നൊക്കെ പറയുന്നത്. അപ്പൊ മുസ്ലിമാണ്. മുസ്ലിം എന്താ ചെയ്തത്? ഒരു മുസ്ലിം നാമധാരിയാണ്. ഇയാൾ എന്താ ചെയ്തത്? ഒരു BJP-കാരി വനിതയെ പോയിട്ട് ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ വാർത്ത കേട്ടെന്ന് തോന്നുക, ഒരു പാവം ഹിന്ദു സ്ത്രീനെ, അതുപോലെ BJP-കാരിനെ ഒരു ദുഷ്ടനായ ഒരു മുസ്ലിം ഭീകരൻ, ഇസ്ലാമിക ഭീകരവാദി പോയിട്ട് ആക്രമിക്കുകയോ, ഹിന്ദുക്കൾക്ക് ഭയം തോന്നുന്നു എന്നൊക്കെ നിങ്ങൾ പറയാൻ തോന്നും അല്ലേ? പക്ഷെ വാർത്ത കുറച്ചുകൂടി കൂടുതൽ കണ്ടുനോക്കിയേ
കഴിഞ്ഞ മാസം 10-നാണ് യുവതി ലൈംഗിക പീഡനത്തിനിരയായത്. പരാതിക്കാരിയും മകളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വാതിൽ തുറന്നയുടനെ വീടിനുള്ളിലേക്ക് അതിക്രമിച്ചു കടന്ന സുബൈർ അപ്രതീക്ഷിതമായി തന്നെ ആക്രമിച്ചുവെന്നാണ് വനിതാ നേതാവിന്റെ മൊഴി.
2-3 മിനിറ്റ് സമയം കൊണ്ട് ഇയാൾ എന്തൊക്കെ പെണ്ണിനെ കാണിക്കാൻ പറ്റും അത്രയും വൃത്തികേടുകൾ നമ്മൾ സ്വകാര്യ ഭാഗങ്ങളിൽ ചെയ്തു. അപ്പൊ ഇതിനെതിരെ ഞാൻ പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. അപ്പൊ അതിന് അയാൾക്ക് ജാമ്യമില്ലാ വകുപ്പ് എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പീഡനത്തിന് ശേഷം മൊബൈൽ ഫോണിൽ വിളിച്ച് നിരന്തരം ഭീഷണിപ്പെടുത്തിയതായും പരാതിയിലുണ്ട്. സുബൈർ ബാപ്പുവിനെതിരെ വീട്ടിൽ അതിക്രമിച്ചു കയറി മാനഭംഗപ്പെടുത്തിയതിനും ഭീഷണിപ്പെടുത്തിയതിനും പോലീസ് കേസെടുത്തു. പ്രതിയെ പെരിന്തൽമണ്ണ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി.
എന്താ മനസ്സിലായത്? ഒരു മുസ്ലിം സുബൈർ ബാപ്പു, സുബൈർ ബാപ്പു, സുബൈർ ബാപ്പു, അതിൽ മുഴുവൻ തന്നെ പറയുന്നത്, എല്ലാതും വേറെ ഒന്നും പറയുന്നില്ല. അപ്പൊ കേൾക്കുന്നവന്റെ മനസ്സിലേക്ക് തന്നെ അടിച്ചു കയറ്റാണേ മുസ്ലിം ഹിന്ദു പെണ്ണിനെ BJP-കാരിനെ ബലാത്സംഗം ചെയ്തു. പക്ഷെ എന്താ സംഭവം അറിയോ? ഈ സുബൈർ ബാപ്പു BJP-കാരനാണ്. അവർ ഒന്നിച്ച് BJP പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീയും അയാളുമാണത്, സ്ത്രീയും പുരുഷനാണത്. ഇയാള് ഏതോ കാലം മുതൽ മോദിനൊക്കെ പുകഴ്ത്തി പറഞ്ഞ് മോദിനെ തലയെ പൊക്കി നടക്കുന്ന ആളാണ്. മുസ്ലിം വിരോധം ഭയങ്കരമായിട്ടുള്ള ഒരാളാണ്. ഇയാൾക്ക് പേര് മാത്രമേ ഉള്ളൂ, വീട്ടുകാർ പേരിട്ട് വേറെ സുബൈറുണ്ട്. അതെന്നോ ഇസ്ലാം മതമൊക്കെ വിട്ട് വേറെ ഏതോ മതം സ്വീകരിച്ചു എന്നറിയില്ല. ഭയങ്കരമായിട്ട് പിന്നെ BJP സപ്പോർട്ടറാണ്, BJPയുടെ എന്താ പറയാ BJP പ്രവർത്തകനാണ്. ഒക്കെ കൂടി ഒന്നിച്ചാണ് ഇപ്പൊ ഈ ബലാത്സംഗം ചെയ്യപ്പെട്ട് പറഞ്ഞ സ്ത്രീ ഉണ്ടല്ലോ, അതും ആ സ്ത്രീയും ഇയാളൊക്കെ ഒരേപോലെ ഓരോ പാർട്ടിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, തീവ്രവാദി പ്രവർത്തനം നടത്തുന്ന ആൾക്കാരാണ്. അപ്പൊ പക്ഷെ അത് പറയുമ്പോ ആ സൂക്ഷിപ്പ് കണ്ടില്ലേ? BJP പ്രവർത്തകനായ സുബൈർ എന്നെന്തുകൊണ്ട് പറഞ്ഞില്ല? അതേ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന BJP-കാരിനെ ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. അതേ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സുബൈർ ബലാത്സംഗം ചെയ്തു എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പൊ വളരെ കൃത്യമായിട്ട് ആ സമൂഹത്തിലേക്ക് എങ്ങനെയാണ് മുസ്ലിം വിരോധം അടിച്ചു കയറ്റേണ്ടത് എന്നുള്ളത് കറക്റ്റായിട്ട് ഓരോ ചാനലിലും കറക്റ്റായിട്ട് അറിയാം. അതിന്റെ തന്ത്രമാണ് ഈ പ്രയോഗിക്കുന്നത്. അതേസമയം എങ്ങാനും നേരെ തിരിച്ചാണെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കപ്പുറത്തി ഉണ്ടാവില്ല. അതായത് ഇത് ഒറിജിനൽ മുസ്ലിമാന്ന് കൂട്ടുക, BJP അല്ല ഒന്നും അല്ലാത്ത ഒരു ആളാന്ന് കൂട്ടുക. പിന്നെ ഇത് ഒന്ന് രണ്ടാഴ്ച ചർച്ച കൊടുക്കും. ഇതിപ്പോ ചർച്ച അധികം ഉണ്ടാവില്ല. കാരണം എന്താ അറിയോ? ഇത് ചർച്ച ചെയ്താൽ ഇവന്മാർ നാറും. കാരണം ഇതൊക്കെ BJP-കാരാണ്, ഒക്കെ നാറും. അപ്പൊ മിണ്ടാട്ടുണ്ടാവില്ല. അതേസമയം അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ചർച്ചയായിരിക്കും. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഇത്രയും സൂക്ഷിച്ചിട്ടാണ് ഇവന്മാര് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഇസ്ലാമോഫോബിയ വളർത്താൻ ഞങ്ങൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞിട്ടാണ് ഇതൊക്കെ പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് പിന്നെ മുസ്ലിം പെൺകുട്ടികളുള്ള ഒരു അധ്യാപിക ആ സ്കൂളിൽ പറഞ്ഞു, ഓണത്തിന് നിങ്ങൾ ആഘോഷിക്കരുത്, പ്രോത്സാഹിപ്പിക്കരുത് പറഞ്ഞു. എന്നാൽ ഞാൻ പറഞ്ഞല്ലോ, എന്നാ പിന്നെ എന്താ മുസ്ലിം പെൺകുട്ടികളൊന്നും പിന്നെ ഓണം ആഘോഷിക്കാറില്ലേ? ഏറ്റവും കൂടുതൽ അഴിഞ്ഞാടുന്നതും നിന്ന് ചാടുന്നതും അവരെന്നെയാണ്, മുസ്ലിം പെൺകുട്ടികൾ തന്നെ. കണ്ടു നോക്കി, കണ്ടിട്ടുണ്ടാവും നിങ്ങൾ കുറെ. ഇത് വേറെ രംഗാണ്. ആ ആ ആ ഉം ഉം എന്താ ഹിജാബ്, എന്താ ചാട്ടം, ഏയ് ആ ആ ആ ആ കള്ള ആഘോഷിക്കാറേ ഇല്ല. അപ്പൊ സംഭവം എന്താ അറിയോ? ഇതിപ്പോ ഈ അധ്യാപിക പറഞ്ഞു, അതെങ്ങാനും മുസ്ലിം പെൺകുട്ടികൾ അനുസരിച്ചാ പിന്നെ വഴി തെറ്റിക്കാൻ കിട്ടില്ലല്ലോ ഇവന്മാരുടെ പുറത്തേക്ക്. വഴി തെറ്റിക്കാനും വേലി ചാടിക്കാനും മതത്തിന്റെ കെട്ടുകൾ വേലിക്കെട്ടുകൾ പൊട്ടിച്ചുകൊണ്ട് അമ്പലത്തിൽ പോയി താലി കെട്ടാൻ പറ്റൂലല്ലോ, റെയിൽ പാളത്തിൽ കൊണ്ടുപോയി കൊല്ലാൻ പറ്റൂലല്ലോ. അപ്പൊ ആ സംഘടനയെ.